നമസ്കാരം, Bhavani kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആപ്പിളും ഡേറ്റ്സും ചേർത്ത് തയ്യാറാക്കുന്ന ആരോഗ്യപ്രദമായൊരു ഷേക്ക്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷേക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ നല്ല തണുപ്പിച്ച പാല്. മധുരത്തിന് പകരം ഞാനിവിടെ തേനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം ടേസ്റ്റ് കിട്ടാനായിട്ട് വാനില എസൻസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്ക ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ആരോഗ്യപ്രദമായ നമ്മുടെ ചിയാ സീഡ്സാണ്. ഇത് ഞാൻ 1 ടീസ്പൂണോളം ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് ഈ ഷേക്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ആപ്പിളൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ട് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഡേറ്റ്സിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ആപ്പിളേ എടുത്തിട്ടുള്ളൂ. 1 കപ്പ് പാലാണ് എടുക്കുന്നത്. ഡേറ്റ്സിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് പകരം തേൻ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ മധുരം പോരാ എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരോഗ്യപ്രദമായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് പഞ്ചസാര ചേർക്കുന്നില്ല. നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആ എസൻസ് ഒരു തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ആ ചിയാ സീഡ്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. വളരെ ആരോഗ്യപ്രദമായ ഒന്നാണ് ചിയാ സീഡ്സ്. അപ്പോൾ കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഐസൊന്നും ചേർക്കുന്നില്ല. അധികം തണുക്കാത്ത രീതിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. തണുപ്പ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഐസ് കട്ടായിട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. അല്പം തേൻ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യപ്രദമായ നമ്മുടെ ഡേറ്റ്സും ആപ്പിളും ചേർത്ത് തയ്യാറാക്കിയ ഷേക്ക് ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ചിയാ സീഡ്സ് വളരെ ഗുണപ്രദമായൊരു ഒന്നാണ്. ശരിക്കും ഫൈബറും പ്രോട്ടീനും ഒക്കെ ഒത്തിരി ഉള്ളതാണ്. വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കുടിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ദിവസം ഒരു സ്പൂൺ ചിയാ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഷേക്ക് ഉണ്ടാക്കി നിങ്ങളും കഴിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.